ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരസഭ 17-ാം വാർഡിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വാർഡിലെ അംഗങ്ങൾ പങ്കെടുത്ത വിവിധ കലാപരിപാടികളും നടന്നു.
Muvattupuzha നഗരസഭയുടെ 17-ാം വാർഡിൽ വിപുലമായ പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. മതസൗഹാർദ്ദപരമായും കക്ഷിരാഷ്ട്രീയ ഭേദമന്യേയുമാണ് വാർഡിലെ അംഗങ്ങൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചത്. ബാപ്പുജി റോഡിൽ രാവിലെ ആരംഭിച്ച ഓണാഘോഷ പരിപാടിയിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധയിനം കലാപരിപാടികളും മത്സരങ്ങളും ഒരുക്കിയിരുന്നു. വടംവലി, കസേരകളി, നാരങ്ങ സ്പൂൺ തുടങ്ങി വിവിധയിനം മത്സരങ്ങളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി നടന്നത്.
സെക്കൻഡ് ഏരിയ, സെക്കൻഡ് ഏരിയ. ആ, അതെ, അടുത്ത രണ്ട് ഗോൾ, രണ്ട് ഗോൾ വീഴ്ത്തിരിക്കുകയാണ്. രണ്ട്.
കാഴ്ചക്കാർക്ക് കൗതുകമായി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ ഒരുക്കിയിരുന്നത്. വാശിയേറിയ വടംവലി മത്സരത്തിൽ പുരുഷ വിഭാഗത്തിൽ ജിംഖാന തോട്ടുങ്കൽ പീടികയും സ്ത്രീകളുടെ വിഭാഗത്തിൽ ബാപ്പുജി Muvattupuzha യും ജേതാക്കളായി. പ്രശസ്ത വടംവലി മോഡറേറ്റർ വിൽസൺ കുരിശിങ്കലാണ് വടംവലി മത്സരം നയിച്ചത്. മത്സര വിജയികൾക്ക് വാർഡ് കൗൺസിലർ ജോസ് കുര്യാക്കോസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കലാപരിപാടികൾക്കും മത്സരങ്ങൾക്കും ശേഷം ഓണസദ്യയും ഉണ്ടായിരുന്നു. ഓണാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ജോസ് കുര്യാക്കോസ്, ചന്ദ്രൻ ഗോപാലകൃഷ്ണൻ, ജിതിൻ ചെത്തിമല, ബേബി ജോർജ് ഏത്തൻവില്ല, ജിനു രാജൻ, ഷെറിൻ ഞാറക്കാട്ട്, ബിനു പൂവൻ, വരുൺ കുരിശിങ്കൽ, സോനു സതീശൻ, ഷൈസൽ റസാഖ്, സന്തോഷ് സൗപർണിക, ഭാർഗവൻ നായർ, അശ്വതി മണി, നിസി ഷാജഹാൻ, സൂരജ് സുനിൽ എന്നിവർ നേതൃത്വം നൽകി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.